പറ,
ഹായ്,
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം പറ.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. അപ്പം നമ്മളിന്ന് കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു ആം, നമ്മുടെ ഹെയർ ഹെയർ സ്ട്രൈറ്റനിങ് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇൻസ്റ്റയിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഉം, കുറച്ച് അതിൽ നെഗറ്റീവായിട്ടായാലും പോസിറ്റീവായിട്ടായാലും കുറച്ച് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷനായിട്ടാണ് ഞാൻ ഈ വന്നിരിക്കുന്നത്, വേറൊന്നുമല്ല. നമ്മളത് ശരിക്കും ആ വീഡിയോ ചെയ്തത് അപ്പോൾ കുറേ പേര് നമ്മളടുത്ത് ചോദിച്ചാണ്, എൻ്റെ ഈ അമ്മയുടെ ഇപ്പോൾ അമ്മേ ഇങ്ങ് ബാ, അമ്മയുടെ കൂട്ട് ഈ കേളി ഹെയർ ആണോ അല്ലെങ്കിൽ ഇതേപോലെ സ്ട്രൈറ്റൻ തന്നെയാണോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു. അപ്പം ആ, അന്നേരം ഞാനത് ഇപ്പം മൂന്ന് മാസം അല്ലെങ്കിൽ ഒരു ആറ് ആ, ഒരു നാല് മാസമൊക്കെ കൂടിയിരിക്കുമ്പോഴാണ് നമ്മൾ സ്ട്രൈറ്റനിങ് ചെയ്യാറ് ഞാൻ. അപ്പം ആ സമയം ഇപ്പം രണ്ടാമത്തെ എനിക്ക് രണ്ടാമത്തെ അല്ല, ഞാൻ അടുത്ത് ചെയ്യാറായപ്പോൾ ഞാൻ വിചാരിച്ചു അതൊരു വീഡിയോ ആയിട്ട് അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം എൻ്റെ ശരിക്കും ഇതേപോലെ ഇങ്ങനെ കാപ്പിരി കൂപ്പിരി ഹെയറാണ് എൻ്റെ, എന്ന് വെച്ചാൽ കേളി ഹെയർ. പക്ഷെ എനിക്കിത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനപ്പോൾ ആ ജോബൊക്കെ ചെയ്ത സമയം തൊട്ടേ അല്ല, ജോബ് ചെയ്ത സമയം തൊട്ട് ഇച്ചിരിയും കൂടി കൂടുതൽ നമ്മൾ ഗ്രൂമിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. പക്ഷെ അതിന് മുമ്പ് ഞാനൊക്കെ ഡിഗ്രിയൊക്കെ പഠിക്കുന്ന സമയം തൊട്ടേ ഞാൻ സ്ട്രൈറ്റനിങ് ചെയ്യുന്ന ആളാണ്. അന്ന് ഞാൻ ശരിക്കും നമ്മുടെ ഇവിടെ അടൂര് തന്നെയുള്ളൊരു പാർലറിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ആ പാർലറിലെ ചേച്ചിയായിട്ട് നല്ല പരിചയമാണ്, ഇപ്പോഴും നല്ല കോണ്ടാക്റ്റ് ഉണ്ട്. തൃശ്ശൂരാണ് ആ ചേച്ചിയുടെ വീട്. അപ്പം ഞാൻ എന്ത് ഈ ഹെയറിലെ ട്രീറ്റ്മെൻറ്റ് ചെയ്താലും പുള്ളിക്കാരോട് ഞാൻ സജഷൻ ചോദിക്കാറുണ്ട്. അപ്പം അത് ചെയ് അങ്ങനെയാണ് ഇപ്പം ഹെയർ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് ഇത്രയും വർഷമായിട്ട് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പം ആ ചെയ്തിട്ട് ഉം, എനിക്ക് സൈഡ് എഫക്റ്റ് ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് ഞാനത് പബ്ലിക്കായിട്ട് ഞാൻ കാണിച്ചു എന്നേ ഉള്ളൂ. അല്ലാതെ അതുപോലെ തന്നെ ഇൻസ്റ്റയിലാണെങ്കിലൊക്കെ കമൻറ്റ്സ് വന്നിരിക്കുന്നത് നമ്മൾ കൊച്ചു കുട്ടികളെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ഒരിക്കലും അങ്ങനെയല്ല. നമ്മൾ നമ്മളൊരാളെ ഏഹ്, അല്ലെങ്കിൽ ഒരാൾക്ക് ദോഷം ചെയ്യത്തക്ക രീതിയിലല്ല നമ്മൾ ആ ഒരു വീഡിയോ ചെയ്തത്. അങ്ങനെ ചോദിച്ചപ്പം ഞാൻ എൻ്റെ ഒരു ആ, ഞാൻ ചെയ്യുന്ന കാര്യം ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. പക്ഷേ അതിൽ ഞാൻ ചെയ്ത ക്രീം സത്യം പറഞ്ഞാൽ ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ക്രീം തന്നെയാണ് ഗ്ലാറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ഒന്നും അല്ല കേട്ടോ. പക്ഷേ അത്യാവശ്യം നല്ല സ്മെല്ലുള്ളൊരു ഇച്ചിരി നമ്മൾ ഏത് ക്രീമായാലും അതിൻ്റേതായിട്ടുള്ള നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. ഗ്ലാറ്റിനെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഉപയോഗിക്കുന്ന ഉപയോഗിച്ച് നോക്കിയിട്ടുള്ളവർക്കൊക്കെ അറിയാം, അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള അമോണിയ സ്മെല്ലൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഇത് ചെയ്യും. അപ്പം അങ്ങനെ സ്മെല്ലുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ രണ്ട് മൂന്നഞ്ച് ദിവസം നമ്മൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടല്ലേ വാഷ് ചെയ്യുള്ളൂ. അതുവരെ ചിലപ്പോൾ അതിൻ്റെ ലൈറ്റായിട്ടുള്ള സ്മെല്ല് വരെ നമുക്ക് ഇത് ചെയ്യാം, പറ്റുന്നുണ്ട്. അപ്പം ചിലപ്പോഴൊക്കെ ആണെങ്കിൽ ആദ്യമൊക്കെ ഞാൻ യൂസ് ചെയ്തപ്പോൾ എൻ്റെ കണ്ണിൽ കൂടെ ഭയങ്കരമായിട്ട് പുക ഇങ്ങനെ മറ്റേ എരിച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് പിന്നെ ഞാൻ നിർത്തിയിട്ട് വീണ്ടും ആദ്യമേ ഞാനിങ്ങനെ തുമ്പത്ത് മാത്രം നമ്മുടെ ഇങ്ങനെ ഇത്രയും ഭാഗം നമ്മുടെ ക്രൗൺ ഏരിയ വരെ ഞാനിങ്ങനെ ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് ഫുള്ള് ചെയ്തതുമൊക്കെ. അപ്പം അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഫുള്ളായിട്ട് ചെയ്യുന്നത്. അപ്പം അതും ആ ചേച്ചിയാണ് എനിക്ക് ചെയ്തു തന്നുകൊണ്ടിരുന്നത്. പിന്നീട് ഞാൻ ആ ചേച്ചി തൃശ്ശൂർ പോയി കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഇത് കഴിഞ്ഞിട്ട് സ്പാ ചെയ്യണം, ഓരോ അതിൻ്റെ കഴി കഴിഞ്ഞിട്ടുള്ള ആഫ്റ്റർ നമ്മൾ കെയർ എല്ലാം പറഞ്ഞു തന്നിട്ടാണ് പോയത്. ഇപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ആ സമയത്ത് തൊട്ടേ ഞാനിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് വലിയ ഡാമേജസോ കാര്യങ്ങളോ ഒന്നും എൻ്റെ ഹെയറിനുണ്ടായിട്ടില്ല. അതാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. അപ്പം ഒരുപാട് പേര് പറഞ്ഞത് നമ്മളത് അങ്ങനെ അങ്ങനെയല്ല ചെയ്യുന്നത്. സത്യമാണ്, അതൊരു ഇച്ചിരി നമ്മൾ ഒരു ഇഞ്ച് വിട്ടിട്ടാണ് നമ്മൾ ഇത്രയും ഭാഗമെങ്കിലും നമ്മൾ വിട്ടിട്ടാണ് നമ്മൾ ഹെയറിൽ അത് അപ്ലൈ ചെയ്യുന്നത്. അപ്പം എൻ്റെ ഈ ബേബി ഹെയർസ് കുറേ വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇവിടെ അങ്ങ് അപ്ലൈ ചെയ്തതാണ്. അത് അപ്പോൾ ആ വീഡിയോയിൽ നല്ലതായിട്ട് അത് അറിയാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഒരാളെ കൊണ്ട് അത് പറ്റത്തില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇത്രയും ഞാൻ കാണിക്കാം, അത്യാവശ്യം നല്ല തിക്കുള്ള ഹെയറാണ് എൻ്റെ. അപ്പം ഈ ഹെയർ ഞാൻ രാവിലെ ഒരു തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ഒരു മൂന്ന് മണി നാല് മണിയൊക്കെ കഴിയും ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ഇത് സ്ട്രൈറ്റിങ് ചെയ്ത് തരുന്നത്. അതിനകത്ത് സ്ട്രൈറ്റിങ് ചെയ്യുന്നതും നമ്മൾ ഡ്രയർ ഉണക്കുന്ന ഭാഗവും വാഷ് ചെയ്യുന്ന ഭാഗമൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളകത്ത് നമ്മൾ ഇരുട്ടാണല്ലോ, അപ്പം അതുകൊണ്ട് എനിക്ക് അവിടെ വെച്ച് കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മൾ അങ്ങനെ ചെയ്യുന്ന കുറച്ച് ഭാഗങ്ങൾ നമ്മൾ വിട്ട് കഴിഞ്ഞിട്ടുള്ള ആയതുകൊണ്ടാണ് ഒരു നമ്മളെത്രയാണ് ഒരു മിനിറ്റ് വീഡിയോ അല്ലേ, അപ്പം അതിൽ ഭയങ്കര ഷോർട്ടായിട്ട് പെട്ടെന്ന് കാണിച്ചു പോയതാണ്. അതുപോലെ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ചപ്പോഴും ഞാൻ ആ വീഡിയോ ചെയ്യാത്തതിന് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹെയറാണ്. അപ്പം അതിൽ എന്തെങ്കിലും നമ്മളത് പറഞ്ഞ് തന്ന് അത് മറ്റുള്ളവർക്കതൊരു അവരുടെ ഹെയറൊക്കെ പോയി കഴിഞ്ഞാലോ അത് എനിക്കറിയാം, നമ്മുടെ ഒരു എൻ്റെ ആണെങ്കിൽ തന്നെ ഒരു ചെറിയൊരു ഹെയർ പോയി കഴിഞ്ഞാൽ എനിക്കത് അതിൻ്റേതായിട്ടുള്ള വിഷമമുണ്ട്. അപ്പം മറ്റുള്ളവർക്ക് നമ്മളത് കാണിച്ചു കൊടുക്കുമ്പം ഞാൻ ആരെയും പ്രൊമോട്ട് ചെയ്യുകയല്ല അങ്ങനെ ചെയ്യണമെന്ന്. അല്ല, വീട്ടിൽ സത്യം പറഞ്ഞാൽ അതുപോലെ തന്നെ പൈസയുടെ കാര്യം, ഞാനന്ന് പഠിക്കുന്ന നമ്മൾ കോളേജിലൊന്നും പഠിക്കുമ്പോൾ അന്ന് നമുക്ക് പൈസയൊന്നുമില്ല. അന്നാണെങ്കിൽ എനിക്ക് ഇതിൽ കൂടുതൽ ഹെയർ ലെങ്തും ഉണ്ടായിരുന്നു, അത്ര തിക്കായിട്ട് ഹെയറും ഉണ്ടായിരുന്നു. അപ്പം ഞാനവിടെ ചെയ്തപ്പോൾ എന്നോട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു നാലായിരം രൂപ. അങ്ങനെയാണ് ഞാൻ ഇത്രയും ഭാഗം ഞാൻ ചെയ്തത് ശരിക്കും. അപ്പം അതുകൊണ്ട് പിന്നീട് ഞാൻ വിചാരിച്ചു, ആദ്യത്തെ അതത്രയും ചെയ്ത് പിന്നീട് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഫുള്ള് ഞാൻ അത്യാവശ്യം ഇത്രയും കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് ഞാൻ ചെയ്തത് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പം അന്ന് നമുക്ക് ക്യാഷൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്തത്. പിന്നീട് ഈ സാധനങ്ങൾ സ്ട്രെയിനർ ഡ്രയറൊക്കെ ഞാൻ വാങ്ങിച്ച് വീട്ടിൽ വെച്ചതിന് ശേഷം ഇതിൻ്റെ ഒരു പ്രൊസീജിയർ മനസ്സിലാക്കിയപ്പോൾ ഞാൻ തന്നെ വീട്ടിൽ ചെയ്യാൻ തുടങ്ങിയതാണ്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തീരുന്ന പരിപാടിയൊന്നുമല്ല. കാരണം ഓരോ ഇതും നമ്മൾ ഇത്ര ഇത്ര എടുത്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
ഇങ്ങനെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് അതിൽ നമ്മൾ ഒരാളുടെ സഹായം, ഞാൻ പറയില്ലേ, ഒരു ഇഞ്ച് നമ്മൾ വിട്ടിട്ട് വേണം ഇത് ചെയ്യാൻ. അപ്പോൾ എനിക്കിങ്ങനെ അറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മുടിക്ക് നല്ല കട്ടിയാണ്. അപ്പോൾ ഈ കട്ടി ഉണ്ടായതുകൊണ്ട് എനിക്ക് ഈ ഭാഗം നമ്മൾ തൊടുമ്പോൾ അറിയാം. അത് വെച്ചിട്ടാണ് ഞാനിങ്ങനെ അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്. അത് വീഡിയോയിൽ ശരിക്കും കാണാത്തത് കൊണ്ടാണ് ഫുള്ള് ഞാൻ ഇങ്ങനെ ഉള്ളി ഇതിലോട്ടങ്ങ് അപ്ലൈ ചെയ്യുന്നില്ല. ഇവിടെ ഇത്രയും ഭാഗമൊക്കെ നമ്മൾ വിട്ട് വിട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ബാക്കിൽ എനിക്ക് ഇതുവരെ ഞാൻ തന്നെത്താനെ ചെയ്തപ്പോൾ തൊട്ട് ബാക്കിൽ കണ്ട് ഈ ഹെയർ ഇത്രയും ഭാഗം ഹെയർ എനിക്ക് കംപ്ലീറ്റ്ലി എനിക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം പുറകിൽ നിന്നൊരാൾ സ്ട്രൈറ്റനിങ് സ്ട്രൈറ്റ് ചെയ്യണം, എന്നാലേ ആ ഒരു ഭാഗത്തെ മാത്രം ഹെയർ ചെയ്താളുള്ളൂ. പക്ഷേ എനിക്കിതിലായിട്ട് അങ്ങനെ ആ പുറകെ നിന്ന് ചെയ്തു തരാൻ ആരുമില്ല. അതുകൊണ്ട് ഫ്രണ്ടിലെ മുടികൾ മാത്രം സ്ട്രൈറ്റ് ആയിട്ട് കിടക്കും. അതുപോലെ തന്നെ ഈ ഉള്ളു ഇതൊക്കെ കണ്ടോ, ഇതൊന്നും ഞാൻ ചെയ്തിട്ട് പോലും ഇല്ല. ഇത്രയും ഫ്രണ്ടിലുള്ള കുറച്ച് ഭാഗം മാത്രമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പം അതാ വീഡിയോ നമ്മൾ ഒരു മിനിറ്റ് വീഡിയോ ആയതുകൊണ്ട് ലോങ് ആയിട്ട് കാണാത്തതാണ്. പിന്നെ അതുപോലെ തന്നെ ഒരിക്കലും ഞാൻ ഈ ഗ്ലാറ്റിൻ്റെ ക്രീം വാങ്ങിച്ച് ചെയ്യണമെന്നോ അങ്ങനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ചെയ്ത കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പം അത് ഈ ചേച്ചിമാർ പറഞ്ഞത് അത് അങ്ങനെയല്ല ചെയ്യുന്നത്, ഇത് ഇങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മളത് ചെയ്തപ്പം ഒരുപാട് ഇച്ചിരി പ്രശ്നങ്ങളുണ്ടാവുന്ന ഒരു ക്രീമാണ്. അപ്പം നമ്മൾ അതനുസരിച്ച് വേണം നമ്മളത് യൂസ് ചെയ്യാൻ. പക്ഷേ അതിനകത്ത് നെഗറ്റീവ്സ് വന്നാലും ശരിയാ, മറ്റുള്ളവർക്കത് പറഞ്ഞു കൊടു അതുപോലെ തന്നെ മെസ്സേജ് എനിക്ക് മെസ്സേജ് ഇൻസ്റ്റയിലും ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാണ് ക്രീമിൻ്റെ ലിങ്ക് അയക്കുക, അല്ലെങ്കിൽ ക്രീം എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനുള്ള കാരണം ഞാൻ പറഞ്ഞു തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനത് പറയുമ്പോഴും അതിനകത്ത് ഇൻസ്ട്രക്ഷൻസ് നമ്മൾ അതിൻ്റെ അകത്തുള്ള ക്രീമിൻ്റെ അതിൻ്റെ അകത്ത് ഒരു ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്, അത് നോക്കിയിട്ട് വേണം ചെയ്യാൻ. അതേപോലെ തന്നെ ചെയ്യുമ്പം മുടിക്ക് ഡാമേജ് ഉണ്ടാവാത്ത രീതി വേണം ചെയ്യാൻ. മെസ്സേജ് അയച്ചവർക്കെല്ലാം ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെയാണ് കൊടുത്തത്. പിന്നെ അതനുസരിച്ച് ചെയ്യാൻ. പിന്നെ അല്ലാതെ ഞാനൊരു പ്രൊമോഷൻ അല്ലെങ്കിൽ ഒരു കൊളാബിൻ്റെ പേരിലോ ഒന്നും ഹെയർ നശിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്തതല്ല. അത് ശരിക്കും എൻ്റെ ഒരു ഞാൻ ചെയ്ത ഒരു കാര്യം ജസ്റ്റ് നമ്മളത് കാണിച്ചു, അത് എന്ത് ക്രീമാണ് യൂസ് ചെയ്യുന്നതെന്ന് കാണിച്ചതേ ഉള്ളൂ. പിന്നെ എനിക്ക് ഞാനത് ചെയ്ത് കഴിഞ്ഞിട്ട് എൻ്റെ ആഫ്റ്റർ കെയർ ഞാൻ നല്ലവണ്ണക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും വർഷമായിട്ട്. അല്ലാതെ നമ്മളത് ചെയ്ത് കഴിഞ്ഞിട്ട് കെയർ ചെയ്യാതിരുന്ന ഓഫ് കോഴ്സ് നമ്മുടെ മുടിക്ക് ഡാമേജ് ഉണ്ടാവും. അതിപ്പം ഈ കമൻറ്റ് negative കമൻറ്റ്സ് ഇട്ടവർക്കറിയാം. പിന്നെ ഇത് യൂസ് ചെയ്യാതെ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്ന കുട്ടികളാണെങ്കിലും മറ്റുള്ളവരാണെന്നുണ്ടെങ്കിൽ ശരിയാണ്, നമുക്ക് പാർലറിലൊക്കെ പോകുമ്പോൾ അത്യാവശ്യം ഒരു ഫൈവ് തൗസൻഡ് ഒക്കെ എബോവ് ആണ് നമ്മുടെ സ്ട്രൈറ്റനിങ്ങിനൊക്കെ. ഇപ്പം ആരും അങ്ങനെ സ്ട്രൈറ്റനിങ് കൂടുതൽ ചൂസ് ചെയ്യാറില്ല, കൂടുതൽ ബോട്ടോക്സ് അല്ലെങ്കിൽ കരാട്ടിൻ അങ്ങനെയൊക്കെയാണ്. അപ്പം ഇപ്പം ഈ ഒരു ഇതിൽ യൂസ് ചെയ്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സ്ട്രൈറ്റനിങ് പണ്ട് മുതലേ ചെയ്യുന്നത് കൊണ്ട് ഞാനങ്ങ് ചെയ്യുന്നത്, അല്ലാതെ അതുമല്ല നമ്മൾ പുറത്ത് പോയി എനിക്ക് കെരാറ്റിനൊന്നും ചെയ്യാൻ അറിയത്തില്ല. അതിൻ്റെ ക്രീം ആ ഒരു രീതിയിൽ എനിക്ക് ചെയ്യാറില്ല. പണ്ട് മുതലേ ക്ലാറ്റ് ഉപയോഗിക്കുന്നതുകൊണ്ട് ക്ലാറ്റ് ഇപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നേ ഉള്ളൂ. സെയിം അതേപോലെ തന്നെ മെസ്സേജ് അയച്ചവർക്കായാലും എല്ലാവരോടും ഇപ്പോഴും പറയുന്നത് ശരിക്കും അതൊരു നമ്മളൊരു വേറെ ആടെ ഒരു ഇതില്ലാതെ നമ്മൾ ചെയ് അറിയാത്തൊരു കാര്യം നമ്മൾ ചെയ്യുന്നതിന് ചിലപ്പം തെറ്റുകളൊക്കെ വരും. അപ്പം അതുകൊണ്ട് നിങ്ങളത് ചെയ്യുമ്പം ആ ഒരു ഇൻസ്ട്രക്ഷൻ വായിച്ചിട്ട് വേണമെങ്കിൽ മാത്രമേ ചെയ്യാവൂ. ഇപ്പോഴും പറയുന്നത് ഞാൻ ആരെയും നിർബന്ധിക്കത്തൊന്നുമില്ല, പക്ഷെ ഞാൻ ചെയ്ത കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. അതുപോലെ തന്നെ അതൊരു സ്ട്രൈറ്റനിങ് ചെയ്ത വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യില്ല. കാരണം എന്ന് വെച്ചാൽ സ്ട്രൈറ്റ് അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ഒന്നും ഞാൻ ചെയ്യില്ല. കാരണം അത് മറ്റുള്ളവർക്ക് ചിലപ്പം ഞാൻ യൂസ് ചെയ്യ അല്ലെങ്കിൽ ഞാൻ കെയർ ചെയ്യുന്നത് പോലെ ചിലപ്പം നിങ്ങൾ ചെയ്തു എന്ന് വരില്ല. അപ്പം മുടിക്ക് ഡാമേജ് ഉണ്ടാവും. അപ്പം ആ ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ചെയ്തേ, എൻ്റെ ഹെയർ അതുകൊണ്ട് പോയി എന്ന് പറഞ്ഞിട്ട് പിന്നെ കാര്യമില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ ആരെയും പ്രൊമോട്ട് ചെയ്യില്ല. പക്ഷെ ചോദിക്കുന്നവർക്കടുത്ത് ഇതാണ് ക്രീം, ക്ലാറ്റാണ് ഞാൻ യൂസ് ചെയ്യുന്ന ക്രീം. അത്യാവശ്യം നല്ലൊരു സ്ട്രൈറ്റനിങ് ക്രീം തന്നെയാണ്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ ഈ എന്താ ഈ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അനുസരിച്ച് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ല സ്ട്രൈറ്റനിങ് ക്രീം. അതുപോലെ തന്നെ ലോറിയൽ അതൊന്നും ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല, പക്ഷെ എനിക്ക് കംഫർട്ടായിട്ടുള്ള ക്രീമാണ് ക്ലാറ്റ്. അപ്പം അതങ്ങനെ ഉപയോഗിച്ചതാണ്. അപ്പം നിങ്ങൾക്കും നെഗറ്റീവ്സൊക്കെ വന്നതുകൊണ്ടാണ് അങ്ങനൊരു നമ്മൾ ഈ സ്ട്രൈറ്റനിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നില്ല. ഇപ്പോൾ വരെയാണെങ്കിൽ പോലും ഇതുവരെ ഞാൻ വാഷ് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ എന്നായിരുന്നു മൂ മൂന്ന് ദിവസമായി, ഇപ്പം മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ. ഞാൻ ഇതുവരെയായിട്ട് വാഷ് ചെയ്തിട്ടില്ല. നാളെയാണ് എൻ്റെ വാഷിങ് ചെയ്യുന്ന ഇത്. അപ്പം അത് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഒരു ആഫ്റ്റർ കെയർ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ പ്രോട്ടീൻ ഇത് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ അങ്ങനെയൊക്കെ ചെയ്ത് ഞാൻ കെയർ ചെയ്യുന്നത് കൊണ്ടാണ് എൻ്റെ ഹെയർ ഇങ്ങനെ. പിന്നെ അതുപോലെ തന്നെ തുമ്പൊക്കെ ആണെങ്കിൽ തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെട്ടി കൊടുക്കാറുണ്ട്. എല്ലാം നമ്മളത് അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ്, ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് കൊണ്ടാണ് എൻ്റെ ഹെയർ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം അതെല്ലാവർക്കും ചെയ്യാൻ പറ്റുമെന്ന് പറ്റിയെന്ന് വരത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യത്തില്ല. ഞാൻ യൂസ് ഇത് ഇത് ഇങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, ഇത്ര മിനിറ്റാണ് യൂസ് ചെയ്യുന്നത്, അതൊന്നും അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞു തരില്ല, പറഞ്ഞു തരുന്നില്ല. അങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യത്തില്ല കേട്ടോ. പിന്നെ ആ ഒരു എന്താണ് ഞാൻ ചെയ്ത ആ കാര്യമാണ് അന്ന് വീഡിയോ ചെയ്തത്. അപ്പം ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പം നെഗറ്റീവ്സ് ഇട്ടവർ കൂടി ഒരു ക്ലാരിഫിക്കേഷൻ കൊടുത്തോണ്ടാണ്. പോസിറ്റീവ് ഇപ്പം പോസിറ്റീവ് പറഞ്ഞാലും ലിങ്കുകൾ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ലിങ്ക് ഇപ്പം ഞാൻ അല്ലാതെ ആർക്കും ഞാൻ മെസ്സേജസ് അയക്കുമ്പം ഇങ്ങനെയാണ് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ യൂസ് ചെയ്യുമ്പം അറിയാം. ഞാൻ എന്നോട് ചോദിച്ചവർക്കെല്ലാം ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം അത് ചോദിക്കാൻ വരുന്നവരാണെങ്കിൽ തന്നെയും അവർക്കും ഇതായിരിക്കും ഞാൻ പറയുന്നത്. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന അതിപ്പം എല്ലാ യൂട്യൂബേഴ്സും ചെയ്യുന്നൊരു കാര്യമാണ്. അവർക്ക് കൊളാബ് ചെയ്യുന്ന കാര്യങ്ങളായാലും മറ്റു കാര്യങ്ങളായാലും അവർ യൂസ് ചെയ്തിട്ട് അതിൻ്റെ ഒരു റിവ്യൂ പറയുക, സത്യമാണ് റിവ്യൂ പറയുക. അപ്പം ഞാൻ അന്ന് യൂസ് ചെയ്ത എൻ്റെ ഒരു കാര്യമായിട്ടേ പറഞ്ഞുള്ളൂ. പക്ഷെ അത് മറ്റുള്ളവരത് കൂടുതൽ ഉപയോഗിക്കുന്ന ഉപയോഗിക്കാൻ താല്പര്യമുണ്ടെന്ന് പിന്നീടാണ് ആ വീഡിയോ ഇട്ട് കഴിഞ്ഞതിന് ശേഷമാണ് മനസ്സിലായത്. അപ്പം ഉപയോഗിക്കുമ്പം നമുക്ക് സ്കിന്ന് പോലെ തന്നെ ഹെയറിനും ഒരുപാട് ഡാമേജസ് ഉണ്ടാവും. അപ്പം അതിൻ്റെ ആഫ്റ്റർ കെയർ ചെയ്യാൻ ഇത് ഉള്ളവർ മാത്രം ചെയ്യുക, ആരെയും നമ്മൾ പ്രേരിപ്പിക്കത്തില്ല. അപ്പം ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇനിയിപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.